ചീരയും വെണ്ടയും കൂടാതെ വഴുതനയ്ക്കും പാവലിനും പടവലത്തിനും രാജേന്ദ്രമനയിൽ പ്രത്യേക ഇടങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് പച്ചക്കറി വിപണിയിൽ ഏറെ പ്രിയമുള്ളതാണ് പടവലവും വഴുതനയും പാവലുമൊക്കെ. പാവലാകട്ടെ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പ്രിയങ്ക ഇനത്തിൽപ്പെട്ട പാവലാണ്. പ്രിയങ്ക പാവലിന് ഒരു പ്രത്യേക ചൈതന്യം തന്നെയുണ്ട്. പാവൽ പന്തലിലേക്ക് കയറി വന്നാൽ ഉടൻ തന്നെ വലിയ വലക്കണ്ണികളുള്ള നൈലോൺ നെറ്റുകൾ ഉപയോഗിച്ച് അവയെ പടർത്തുന്നതാണ് രാജേന്ദ്രമനയിലെ തന്ത്രം. പാവലിനായി ഒരടി വിസ്തൃതിയിൽ വിസ്തൃതമായ കുഴികൾ കുഴിച്ച് അവിടെ പ്രത്യേക തടം കോരി ട്രൈക്കോഡർമ എന്ന കൾച്ചർ ഉപയോഗിച്ച് ഉണക്കച്ചാണകം അതിൽ മിക്സ് ചെയ്ത് മണ്ണുമായി കൂട്ടിക്കുഴച്ച് തടത്തിൽ തളിച്ചതിന് ശേഷമാണ് പാവലിൻ്റെ വിത്തുകൾ നനച്ച് പാകപ്പെടുത്തി സ്യൂഡോമോണസ് എന്ന് പറഞ്ഞ കൾച്ചറിൽ പരിപാലിച്ച് ഈ തടത്തിലേക്ക് വിതയ്ക്കുന്നത്.
കൂടുതലായാലും നമ്മൾ മണ്ണിലാദ്യം നമ്മൾ എല്ലാം കിളച്ചതിന് ശേഷം ഒന്ന് വെയിൽ കൊള്ളിക്കാനിട്ടിരിക്കും 2-3 ദിവസം. ആ മണ്ണിൽ നിന്നുണ്ടാവുന്ന രോഗകീടങ്ങളെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിരിക്കും. അതിന് ശേഷം ട്രൈക്കോഡെർമ ചേർത്ത ചാണകം കൊടുത്തോണ്ട് പിന്നെ നടുകയാണ് ചെയ്യുന്നത്.
പാവലിനെ സാധാരണഗതിയിൽ ബാധിക്കുന്ന കായീച്ചയും തണ്ടുതുരപ്പനും ഒക്കെ അകറ്റുവാൻ വേണ്ടി പ്രത്യേക ഇനത്തിലുള്ള ഒരു സമ്പ്രദായം തന്നെയാണ് രാജേന്ദ്രമനയിൽ പരീക്ഷിക്കുന്നത്. നമുക്കറിയാം, ജൈവ നിയന്ത്രണമാണ് ജൈവ പച്ചക്കറികൾക്ക് കൂടുതലായി വേണ്ടത്. അതുകൊണ്ട് തന്നെ ചെണ്ടുമല്ലിയും സൂര്യകാന്തിയുമൊക്കെ തടങ്ങളുടെ ഓരങ്ങളിലൊരുക്കി ശത്രുകീടങ്ങളെ അങ്ങോട്ടേക്ക് ആകർഷിച്ച് ഒഴിവാക്കുന്ന തന്ത്രമാണ് പാവൽത്തോട്ടത്തിൽ പയറ്റുന്നത്. അതോടൊപ്പം തന്നെ പാവലിനെ പത്രക്കടലാസ് കൊണ്ട് പൊതിഞ്ഞ് കായ്ച്ചയുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു രീതിയും രാജേന്ദ്രമനയിൽ അനുവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് 90-ാം പക്കം തന്നെ പാവൽ കൊയ്തെടുക്കാവുന്ന, പാവൽ അടർത്തിയെടുക്കാവുന്ന പരുവത്തിലേക്ക് പാവൽത്തോട്ടം വിസ്തൃതമാവുകയാണ് ഇവിടെ. പടവലത്തിൻ്റെ കാര്യവും വ്യത്യസ്തമല്ല. പടവലമാകട്ടെ ഭൂമിയെ നമസ്കരിക്കാൻ വേണ്ടി താഴേക്ക് തൂങ്ങുമ്പോൾ Kaumudy എന്ന ഇനത്തിന് കൂടുതൽ പ്രസിദ്ധി ഉണ്ടാവുന്നു. കൗമുദിയാണ് പടവലം. ബേബി പടവലവും നീളൻ പടവലവും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കൗമുദിക്കായി പ്രത്യേക പന്തലുകൾ കയറിലും അതോടൊപ്പം തന്നെ നൈലോൺ നെറ്റുകളിലും ഒരുക്കിയിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം ഒന്നിരാടം ഒരിക്കൽ നന വളരെ പ്രധാനമാണ്.
അങ്ങനെ നനയ്ക്കുന്നുണ്ട് താനും. ഏതാണ്ട് 14 ദിവസം കൂടുമ്പോൾ തന്നെ സ്യൂഡോമോണസ് തുടങ്ങിയ കൾച്ചറുകൾ ഉപയോഗിച്ച് തടത്തിലും ചെടിയുടെ ഇലകളിലും അതോടൊപ്പം കായിലുമൊക്കെ തന്നെ തളിക്കാൻ കഴിയുന്ന രീതിയിൽ 20 ഗ്രാം 1 ലിറ്റർ എന്ന രീതിയിലുള്ള ലായനി ഉണ്ടാക്കി പ്രത്യേക സ്പ്രേയറുകളിൽ തളിക്കുകയാണ് പതിവ്.
ജൈവ വളമാണ് കൊടുക്കുന്നത്. ആരംഭത്തിൽ അടിസ്ഥാന വളമായിട്ട് ചാണാനും ട്രൈക്കോഡെർമ ചേർത്തതും കൊടുക്കും. പിന്നെ ജൈവ എമർഷൻ ഉണ്ടാക്കും, അതും കൊടുക്കും. ജൈവ എമർഷൻ രണ്ട് രീതിയിലുണ്ടാക്കി ഒന്നിടവിട്ട് കൊടുക്കും. ഒന്ന് പശുവും ചാണാനും പച്ച ചാണാനും പശു മൂത്രോടെ മിക്സ് ചെയ്ത് 3 ദിവസം വെച്ചതിന് ശേഷം നമ്മൾ ഡൈലൂട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, പച്ചച്ചാണകം, പശുവിൻ്റെ മൂത്രം, അതൊരു 5 ദിവസം വെച്ചിരുന്ന് ഇളക്കിയിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് അതിനെ വീണ്ടും രണ്ടിരട്ടി അതിൻ്റെ ഡൈലൂട്ട് ചെയ്ത് അതിൻ്റെ ഒരു കണക്ക് ഒരു 1 ലിറ്റർ ആണെങ്കിൽ ഞാൻ ചീരയ്ക്ക് കൊടുക്കുമ്പോൾ അതൊരു 2 ലിറ്റർ 3 ലിറ്റർ കൂടെ വെള്ളം ചേർത്തിട്ട് ഇതിന് കൊടുക്കും. നന ഒരു 2-3 പ്രായം 4 പ്രായം വരെ 2 പ്രാവശ്യം നനച്ചു കൊടുക്കും. അല്ല പിന്നെ വൈകിട്ട് മാത്രമേ നനയ്ക്കത്തുള്ളൂ. വെള്ളത്തിൻ്റെ ഒരു ദൗർലഭ്യമുണ്ട്, വൈകിട്ട് മാത്രം പിന്നെ കൊടുക്കും.
വഴുതനയും പൂസ പർപ്പിൾ ഇനമായി ഈ ഭൂമിയിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ചീരയായും പടവലമായും പാവലായും വഴുതനയായും ആനക്കൊമ്പൻ വെണ്ടയായും ഒക്കെ തന്നെ രാജേന്ദ്രമനയിൽ നിന്ന് ധാരാളം പച്ചക്കറികൾ ദിവസവും ചാത്തന്നൂരിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധയിടങ്ങളിലായിട്ട് എത്തുന്നുണ്ട്. ധാരാളം ആവശ്യക്കാർ ഈ ഭൂമിക തേടി വരുന്നുണ്ട് താനും. ജൈവ പച്ചക്കറിക്ക് അത്രത്തോളം ഡിമാൻഡുള്ള ഈ കാലത്ത് ഒരു വീട്ടമ്മ തന്നെ സ്വന്തം കൃഷിയിടത്തിൽ വിളയിക്കുന്ന ഈ പച്ചക്കറികൾ പ്രിയതരമാകുന്നതിൽ അത്ഭുതമില്ല.
നിലത്തൊക്കെയും ചീരയുടെ ചോര ചുവപ്പൻ പരവതാനി, വിശാലമായ നീലാംബര പന്തലിന് താഴെ ഒക്കെയും വിളഞ്ഞു കിടക്കുന്ന പച്ചക്കറികൾ, അവയ്ക്ക് നടുവിൽ പ്രയത്നനിരതയായി മീരാബായി എന്ന വീട്ടമ്മ. ഒരുപക്ഷെ കേരളത്തിലെ ഏതൊരു വീട്ടമ്മയുടെയും സ്വപ്നം ഈ മണ്ണിൽ സാക്ഷാത്കരിക്കുന്നു മീരാബായി. നേരാം ഒരു നല്ല നമസ്കാരം.
കെപ്കോയിൽ ജീവനുള്ള ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷന്റെ സ്വന്തം ഇന്റഗ്രേഷൻ ഫാമുകളിൽ വളർത്തിയെടുക്കുന്ന ഇറച്ചിക്കോഴികളെ ജീവനോടെ വിൽക്കുന്നു. ജീവനുള്ള ഇറച്ചിക്കോഴികൾ പൊതുവിപണിയിലെ വിലയേക്കാൾ കുറഞ്ഞ നിരക്കിലായിരിക്കും വിൽക്കുന്നത്. കച്ചവടക്കാർക്കും വ്യക്തികൾക്കും ഇറച്ചിക്കോഴികൾ വാങ്ങാവുന്നതാണെന്ന് മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. അതാത് ദിവസത്തെ വിലയ്ക്കും അന്വേഷണങ്ങൾക്കും 94 95 00 915 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പച്ചക്കറി പരിശീലനം. കനകക്കുന്നിൽ പ്രവർത്തിക്കുന്ന കേരള അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി വീടിന്റെ ടെറസുകളിലും പരിസരത്തും പച്ചക്കറി കൃഷി, ജൈവ കൃഷി എന്നിവ ശാസ്ത്രീയമായും ആദായകരമായും ചെയ്യുന്നതിനു വേണ്ടി പരിശീലന പരിപാടി നടത്തുന്നു. 2016 ഏപ്രിൽ 19 മുതൽ 22 വരെ നടക്കുന്ന 4 ദിവസത്തെ പരിശീലന പരിപാടിയിൽ ഈ രംഗത്തെ വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. താൽപ്പര്യമുള്ളവർ manager, Kerala agri horticultural society, Kanakakkunnu, Thiruvananthapuram 33 എന്ന വിലാസത്തിൽ അപേക്ഷിക്കേണ്ടതാണ്. വീട്ടിൽ തയ്യാറാക്കാവുന്ന ജൈവ കീടനാശിനി വേപ്പെണ്ണ എമൽഷൻ. നമ്മുടെ വീടുകളിൽ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കീടനാശിനിയാണ് വേപ്പെണ്ണ എമൽഷൻ. ഇതിനാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ വേപ്പെണ്ണ 1 ലിറ്റർ, ബാർ സോപ്പ് 60 ഗ്രാം, വെള്ളം 15 ലിറ്റർ എന്നിവയാണ്. 60 ഗ്രാം ബാർ സോപ്പ് 1/2 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച ലായനി 1 ലിറ്റർ വേപ്പെണ്ണയിൽ ചേർത്തിളക്കുക. ഇത് 15 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് പയറിനെ ആക്രമിക്കുന്ന ചിത്രകീടം, പേനുകൾ എന്നിവയ്ക്കെതിരെ തളിക്കാം. ലായനി ചെടികളിൽ നന്നായി പറ്റിപ്പിടിച്ചിരിക്കാനും വ്യാപിപ്പിക്കാനും സോപ്പ് സഹായിക്കും. ലായനി 20 ഇരട്ടി വെള്ളം ചേർത്ത് പാവൽ, പടവൽ മുതലായ വിളകളിൽ നീരുറ്റി കുടിക്കുന്ന കീടങ്ങൾ, ഇലകാർന്നു തിന്നുന്ന പുഴുക്കൾ, വണ്ടുകൾ എന്നിവയ്ക്കെതിരെ പ്രയോഗിക്കാം. കൃഷിവിജ്ഞാനം വിരൽത്തുമ്പിൽ. കാർഷിക മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകളും പുത്തൻ അറിവുകളും ഒരേ കുടക്കീഴിൽ കോർത്തിണക്കി വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നവസാമൂഹ്യ മാധ്യമങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള കാർഷിക വിജ്ഞാന വ്യാപന ഏകജാലക സംവിധാനമാണ് കാർഷിക വിവര സങ്കേതം ഒരു വിരൽത്തുമ്പിൽ. 1800 425 1661 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുന്നവർക്കും SMS, MMS, email, WhatsApp, Facebook മുതലായ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കപ്പെടുന്ന സംശയങ്ങൾക്കും ആധികാരികമായി മറുപടി തത്സമയം ലഭ്യമാക്കുന്നു. കൂടാതെ www.krishi.info എന്ന വെബ്സൈറ്റിലൂടെ കർഷകർക്ക് ആവശ്യമായ വിവരങ്ങൾ ലഭിക്കും. എവിടെ നിന്നും ഏത് ഫോണിൽ കൂടിയും കാർഷിക മേഖലയിലെ എല്ലാ സംശയ നിവാരണത്തിനും വിളിക്കുക 1800 425 161. കാർഷികോൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് www.krishi.info എന്ന വെബ് പോർട്ടൽ സന്ദർശിക്കുക. 9447051661 എന്ന നമ്പറിൽ വാട്സപ്പിലൂടെയും ബന്ധപ്പെടാം.